വാളയാർ കേസ് ഉദ്ധരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം സഭയിൽ പറഞ്ഞ 2-3 ഉദാഹരണങ്ങളുണ്ട്, വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ സർക്കാരിനെതിരെ ചില വിവാദങ്ങൾ പ്ലാൻ ചെയ്യാൻ കുറച്ച് മാധ്യമങ്ങളും പ്രതിപക്ഷവുമായി ചേർന്നുണ്ടാക്കുന്ന ചില കൃത്രിമ വിവാദങ്ങൾ. ആ വിവാദങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ ഒരു കാര്യം വളരെ കൃത്യമായി കാണാൻ കഴിയും. അപരാധികളെ നിരപരാധികളാക്കിയും അതോടൊപ്പം തന്നെ നിരപരാധികളെ അപരാധിയാക്കി ചിത്രീകരിച്ചും ചില വിവാദങ്ങൾ. അതിൽ മുഖ്യമന്ത്രി ഉദ്ധരിച്ച വാളയാർ കേസ്, അപരാധിയായ ഒരു സ്ത്രീയെ അവരെ നിരപരാധിയായി ചിത്രീകരിച്ചുകൊണ്ട് ഈ നാട്ടിൽ ഇടതുപക്ഷത്തിനെതിരെയും സർക്കാരിനെതിരെയും കൊടുമ്പിരി കൊണ്ട പ്രചരണമായിരുന്നു. CBI report വന്നപ്പോൾ പ്രതിപക്ഷം നിരപരാധി എന്ന് ചാപ്പ കുത്തിയ വ്യക്തികൾ അപരാധിയായി മാറി. അല്ലെങ്കിൽ സ്വന്തം മക്കളായ പിഞ്ചു കുഞ്ഞുങ്ങളെ കാമുകന് പീഡനത്തിനെറിഞ്ഞുകൊടുത്ത പിഴച്ച സ്ത്രീയായി വാളയാറമ്മ മാറി.
സർ, വാളയാർ കേസിൻ്റെ കാര്യം ഈ സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ എന്തൊക്കെയായിരുന്നു പ്രതിപക്ഷം ചെയ്തിരുന്നത്? സംസ്ഥാന പോലീസിൻ്റെ അന്വേഷണം വിശ്വാസയോഗ്യമല്ല എന്ന് പറഞ്ഞു, CBI വരണമെന്ന് പറഞ്ഞു, ഒരാളെ തോളിലേറ്റ് നടന്ന് സ്ഥാനാർത്ഥിയാക്കി, LDFനെ തോൽപ്പിക്കാൻ കേരളത്തിലാകെ കൊണ്ടു നടന്ന് പ്രസംഗിപ്പിച്ചു. ഒടുവിൽ CBI വന്നു, കേരള സർക്കാർ സഹകരിച്ചു. എന്തായി ഒടുവിലെന്തുണ്ടായി? കഴിഞ്ഞ ദിവസം ബഹുമാനായ തദ്ദേശ ഭരണ വകുപ്പ് മന്ത്രി കുറേ കാര്യങ്ങളിവിടെ പറഞ്ഞതുകൊണ്ട് ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല. നിങ്ങൾ കൊണ്ടു നടന്നയാൾ തന്നെയാണ് പ്രതി എന്നാണ് ഇപ്പോൾ വന്നത്.
അതെ, അപരാധിയെ നിരപരാധിയാക്കിയ മാധ്യമ പ്രതിപക്ഷ രാഷ്ട്രീയ കൂട്ടുകച്ചവടം CBI റിപ്പോർട്ടിലൂടെ ആ നാടകം പൊളിഞ്ഞു. പിന്നീട് മറ്റൊന്ന്, AKG centre ആക്രമണം. ഒരു നിരപരാധിയെ അപരാധിയാക്കി ചിത്രീകരിച്ച സംഭവം മാധ്യമങ്ങളിലൂടെ AKG സെന്ററിൽ ബോംബാക്രമണം നടത്തിയത് മുൻ നഗരസഭാ കൗൺസിലറായിട്ടുള്ള CPM നേതാവ് IP binu എന്ന ഒരു കള്ളക്കഥയങ്ങ് മെനഞ്ഞു. മാധ്യമങ്ങളിലൂടെ അത് പ്രചരിപ്പിച്ചു. കോൺഗ്രസുകാർ അത് ഏറ്റെടുത്ത് മൈക്ക് കെട്ടി നാട് നീളെ പാണന്മാരെ പോലെ പാടി.
പോലീസുകാർക്ക് കൊടുത്തിരിക്കുന്ന ഒരു മെസ്സേജ് മുൻ കൗൺസിലർ IP binu ആണ് എന്നാണ്. ഇപ്പോൾ IP binu ഇല്ല, ചായക്കടക്കാരനുമില്ല, ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്, നേതാവുമായി വളരെയേറെ ബന്ധമുള്ള ഒരാളാണ് എന്നൊക്കെ പോലീസിൽ സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഇൻഫർമേഷനാണ്.
കോൺഗ്രസ് ആണ് അതിന്റെ പുറകിൽ പോലും. ഞാൻ തുറന്നു പറയുന്നു, ജയരാജന്റെ ആ പൊട്ടബുദ്ധി കേരളത്തിലെ ജനം ചവറ്റുകൊട്ടയിൽ എറിയും എന്ന് തന്നെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
AKG centre ആക്രമണ കേസിൽ ഒളിവിലായിരുന്ന രണ്ടാം പ്രതി അറസ്റ്റിലായിട്ടുണ്ട്. പിടിയിലായ സുഹൈൽ ഷാജഹാൻ കെ സുധാകരന്റെ അടുത്ത അനുയായിയാണ്.
കേട്ടില്ലേ, കെ സുധാകരനൊക്കെ ഈ വിഷയത്തിൽ എന്തൊരാവേശമായിരുന്നു. പിന്നീട് 61 ദിവസങ്ങൾക്ക് ശേഷം സത്യം പുറത്തു വന്നു ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലൂടെ. ഇതേ സുധാകരന്റെ വലം കൈയും സുധാകരൻ തീറ്റിപ്പോറ്റുന്ന സുഹൈൽ ഷാജഹാനായിരുന്നു പ്രതി. അതിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. എങ്ങനെയാണ് മനസാ വാച കർമ്മണ അറിയാത്തൊരു വിഷയത്തിൽ ഒരു നിരപരാധിയെ മാധ്യമ പ്രതിപക്ഷ ഗൂഢാലോചനയിൽ അപരാധിയാക്കാൻ ശ്രമിച്ചു എന്ന കാര്യം.
AKG centre ആക്രമണത്തിൻ്റെ കാര്യം എന്തായിരുന്നു കോൺഗ്രസ് പ്രചരിപ്പിച്ചത്? CPIM രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സ്വന്തം ഓഫീസ് ആക്രമിച്ചിട്ട് തങ്ങളെ ആക്ഷേപിക്കുന്നുവെന്നായിരുന്നു. കോൺഗ്രസ് ആസൂത്രണം ചെയ്തു, തെളിവ് നശിപ്പിച്ചു, അന്വേഷണം വഴിതെറ്റിക്കാൻ ശ്രമിച്ചു, എല്ലാം ചെയ്തു. ഒടുവിലോ പ്രതികളെ പിടികൂടിയപ്പോൾ അയാൾ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കളുടെ സന്തത സഹചാരി. ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നതാണോ ഇത്?
ഇവിടെയും തീർന്നില്ല. സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച സംഭവം കത്തിച്ചത് സംഘികൾ. കേരളത്തിലെ മാധ്യമ പ്രതിപക്ഷ സംഘി കൂട്ടുകെട്ടിന്റെ നേതൃത്വത്തിൽ ചെയ്തത് സ്വാമി സന്ദീപാനന്ദഗിരി തന്നെയെന്ന് മാധ്യമങ്ങളിലൂടെ കൊടുമ്പിരിയുള്ള പ്രചരണം. നിരപരാധിയെ അപരാധിയായി ചാപ്പകുത്തി. വർഷങ്ങൾക്ക് ശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ചുരുളഴിഞ്ഞു. ആ ചുരുളഴിഞ്ഞ വിഷയവും ഇപ്പം മിണ്ടാറില്ല. പക്ഷേ ഒരു കാലത്ത് വലിയ രാഷ്ട്രീയ വേട്ടയ്ക്ക് ഇടതുപക്ഷത്തിനെതിരെ ആയുധമാക്കി. അതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് ശ്രദ്ധിക്കേണ്ടതാണ്.
സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം തീവച്ച കേസ് അന്ന് BJPയോടൊപ്പം നിന്നുകൊണ്ട് കോൺഗ്രസ് പ്രചരിപ്പിച്ചത് CPM പ്രവർത്തകരാണ് ഇത് ചെയ്തത് എന്നായിരുന്നു. ഒടുവിലെവിടെയെത്തി? സംഘപരിവാറുകാർ അറസ്റ്റിലായി. പ്രചരിപ്പിച്ചത് തെറ്റായിപ്പോയി എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങൾ പറഞ്ഞോ? BJPക്കാരുമായി ചേർന്ന് നിന്ന് CPIM-നെതിരെ പ്രചരണം അഴിച്ചുവിട്ടതിനെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. സാന്ദർഭികമായി ഒട്ടേറെ കാര്യങ്ങൾ പരാമർശിക്കാനുണ്ടെങ്കിലും അതിലേക്കൊന്നും ഈ ഘട്ടത്തിൽ കൂടുതലായി ഞാൻ കടന്നു പോകുന്നില്ല.
കേട്ടില്ലേ? ഒരു കാലത്ത് മാധ്യമങ്ങൾ ഹോട്ട് ന്യൂസായി സംപ്രേഷണം ചെയ്യുന്നു, അതിനെ പ്രതിപക്ഷം ഏറ്റെടുത്ത് വലിയ പ്രചരണം കൊടുക്കുന്നു, അതിനെ രാഷ്ട്രീയമായിട്ട് അവർ വലിയ ആയുധമാക്കുന്നു. പ്ലാന്റിംഗ് അല്ലേ? എത്ര വിദഗ്ധമായിട്ടാണ് ചില നിരപരാധികളെ അപരാധികളാക്കുകയും എന്നാൽ അപരാധി എന്ന് പോലീസ് കണ്ടെത്തിയവരെ പോലും അവർ നിരപരാധിയാക്കി ചാപ്പകുത്താനും അല്ലെങ്കിൽ നിരപരാധിയാക്കി മാറ്റി വാർത്താ പ്രളയം സൃഷ്ടിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഇടത് രാഷ്ട്രീയത്തിനെതിരെ ഇരയുടെ പരിവേഷം കൊടുത്ത ഉദാഹരണം. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ ആശയം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നു എന്നതിന്റെ പേരിൽ അപരാധികളായി ചാപ്പകുത്തുന്നത് നോക്കിയേ. അതുകൊണ്ടല്ലേ പറയേണ്ടി വരുന്നത്, കേരളത്തിൽ മാധ്യമ പ്രതിപക്ഷ കൂട്ടുകെട്ടുണ്ട്. ചില രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ചിലരെ മനഃപൂർവ്വം കരുവാക്കാൻ വേണ്ടിയുള്ള നെറികെട്ട രാഷ്ട്രീയ കൂട്ടുകെട്ട്. അത് ഒരു കാലത്ത് അവർ ഉപയോഗപ്പെടുത്തി പിന്നീട് കൈയോടെ പിടിച്ചപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് മാധ്യമങ്ങൾ നിശബ്ദം, പ്രതിപക്ഷവും നിശബ്ദം. പക്ഷേ ഇരയാക്കപ്പെട്ടവർ ഇന്നും അതിൻ്റെ പേരിൽ തെറ്റിദ്ധരിക്കപ്പെട്ട നിരവധി പേരാൽ ആക്ഷേപിക്കപ്പെടുന്നുണ്ട്. അതിന് ഇതുവരെ ഉത്തരമായിട്ടില്ല. അവിടെയാണ് വീണ്ടും വീണ്ടും പുതിയ വിവാദങ്ങൾ വരുമ്പോൾ ഇന്നലകളിൽ ഇവർ ചെയ്ത പ്രവർത്തനങ്ങൾ വെച്ചിട്ട് ഇവർ ഏത് വിവാദം കൊണ്ടുവന്നാലും അതിനെ സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ നോക്കാൻ കഴിയൂ. കാര്യം ഇവർ ആരെയാണോ ഉയർത്തിക്കാട്ടുന്നത് അവർ അപരാധിയായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ.